Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
I S M ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശബാബ് പുടവ തൃശൂർ ജില്ലാ കൺവെൻഷൻ കൊടുങ്ങല്ലൂരിൽ നടന്നു.
പ്രമുഖ വാഗ്മി റിഹാസ് പുലാമന്തോൾ കൊടുങ്ങല്ലൂർ ഇസ്ലാഹി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അവരുടെ ഏറ്റവും വലിയ പ്രഭവ കേന്ദ്രമായ ഇസ്രയേലിന്റെ ഒരു പേര് എന്തുകൊണ്ട് മതേതര രാഷ്ട്രമായ ഡൽ ഇന്ത്യയിലെ ഡൽഹിയിലെ റൈസീന കുന്നിന്റെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് എന്തുകൊണ്ട് ഹൈഫ എന്ന് പേരിടുന്നു? അതാണ് ഫാസിസ്റ്റ് വൽക്കരണം. ബുദ്ധിജീവികൾ, പണ്ഡിതന്മാര് ഒന്നും വേണ്ടതില്ല, പ്രസിദ്ധീകരണങ്ങൾ വേണ്ടതില്ല. ഇവിടെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. I S M ഇരുപത്തിയാറാം തീയതി അംബേദ്കറിനെ ഓർത്തുകൊണ്ട് യുവജാഗ്രത നടത്താണ്. യുവത്വം അംബേദ്കറിനെ വായിക്കുന്നു എന്നാണ്. നമ്മുടെ ഒരു പ്രസ്താവന കേട്ടു, ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു വകുപ്പിലിരിക്കുന്ന ഒരു മന്ത്രിയുടെ. എന്തായിരുന്നു അത്? എന്തിനാണ് ഇങ്ങനെ ഇടക്കിടക്ക് അംബേദ്കർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇടക്കിടക്ക് എന്തിനാ ഇങ്ങനെ അംബേദ്കർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതിപ്പോ ഒരു ഫാഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അത് മാത്രമല്ല, നിങ്ങൾ അതിലേറെ ദൈവത്തെ വിളിച്ചാൽ സ്വർഗം കിട്ടുമായിരുന്നു എന്നാണ്. കേട്ടാ നമ്മൾ വിചാരിക്കും നല്ല പ്രസ്താവനയാണെന്ന്. അങ്ങനെയല്ല, അതിന്റെ പിന്നിൽ ഒരു ഒളി അജണ്ടയുണ്ട്. എന്താണത്? ഇന്ത്യയിലെ ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ. ഇന്ത്യയിലെ ഒരു മനുഷ്യന് കിട്ടുന്ന അവന്റെ ഏറ്റവും വലിയ അവകാശം പൗരാവകാശമാണ്. അവന് ഏത് മതവും ഏത് ജാതിയും ഏത് ആദർശവും പ്രകടിപ്പിക്കാനുള്ള അവന്റെ സ്വതന്ത്രമായ അവകാശമാണ്. അതിന് ഏറ്റവും കൂടുതൽ നേതൃത്വം കൊടുത്ത, അതിന് ഏറ്റവും കൂടുതൽ ദിശാപരമായ പങ്കുവഹിച്ച ആള് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. നമ്മൾ ആലോചിച്ച് നോക്കണം, ജനിക്കുമ്പോ തന്നെ അംബേദ്കറിന് തെരുവിലിറങ്ങാൻ പറ്റിയിരുന്നില്ല, മുടി വെട്ടാൻ പറ്റിയിരുന്നില്ല, പബ്ലിക്കായിട്ടുള്ള പല വസ്തുക്കൾ ഉപയോഗിക്കാൻ പറ്റിയിരുന്നില്ല, വെള്ളം കുടിക്കാൻ പറ്റിയിരുന്നില്ല. ഇന്ത്യയിലെ ദലിത് വിമോചന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ഉജ്ജ്വലനായ നേതാവായിരുന്ന ആളായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ. അദ്ദേഹം ലോകത്തിലെ പല ഭരണഘടനകളെയും വിശകലനം ചെയ്തുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കുന്നത്. അതിൽ ഏറ്റവും വലിയ പ്ര- ഏറ്റവും വലിയ പ്രസക്തി എന്ന് പറഞ്ഞാൽ റെപ്രസെന്റേഷൻ ഓഫ് ഓൾ, എല്ലാവർക്കുമുള്ള പ്രാതിനിധ്യമാണ്.
ശബാബ് കൺവീനർ ഇബ്രാഹിം സിദാൻ അധ്യക്ഷനായിരുന്നു. I S M ജില്ലാ സെക്രട്ടറി മുഹസിൻ സ്വാഗതം പറഞ്ഞു. കെ എൻ എം കൊടുങ്ങല്ലൂർ മണ്ഡലം president P A Muhammad Habeeb, Islahi charitable trust chairman P K Abdul Jabbar, M G M പ്രതിനിധികളായി ജുഹൈന ഫൈസൽ, സിനി ഹബീബ്, ജനീറ ടീച്ചർ എന്നിവർ സംസാരിച്ചു. എം എസ് എം ജില്ലാ സെക്രട്ടറി നാജി റയ്യാൻ നന്ദി പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.